വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയത് ആഹ് എന്നാ ടേസ്റ്റാണെന്നറിയോ? കുറച്ച് ചോറും കുറച്ച് ചമ്മന്തിയും വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയതും ഒരു മുട്ട പൊരിച്ചതും മോരും കൂടെ ആണെങ്കിൽ കുശാൽ കോമ്പിനേഷൻ സൂപ്പറല്ലേ? അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഞാൻ നല്ല കട്ടിയുള്ള ഒരു ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കുറച്ച് കടുക് പൊട്ടിച്ചു. വട്ടത്തിലരിഞ്ഞ വെണ്ടയ്ക്കയാണ് കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് വഴറ്റി, കാരണം ഒരു വഴുവഴുപ്പില്ലേ അതൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ്. ചിലവർ നാരങ്ങാ നീരൊക്കെ ഒഴിക്കും, ഞാനൊന്നും ഒഴിച്ചില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് അടച്ചു വെച്ചു. കുറച്ച് കഴിയുമ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് ആ ഒരു വഴുവഴുപ്പൊന്ന് കുറഞ്ഞ് കിട്ടും കേട്ടോ. ഞാൻ പിന്നെ വഴുവഴുപ്പ് മാറിയതിന് ശേഷം പച്ചമുളകും സവോളയും അരിഞ്ഞിട്ടു കേട്ടോ. സവോള നമുക്ക് ഇച്ചിരി കൂടി ക്വാണ്ടിറ്റി ഇടാം. ഞാൻ പക്ഷേ ഒരു സവോള ഇട്ടുള്ളൂ, കാരണം ഇത് മെഴുക്ക് പുരട്ടി വരുമ്പോഴത്തേന് വെണ്ടയ്ക്ക ഒന്നും കാണൂല, കുറച്ചേ കാണത്തുള്ളൂ. പിന്നെ ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. അതിന് ശേഷമാണ് ഞാൻ ഉപ്പിടുന്നത്. ഉപ്പിട്ട് കുറച്ച് ഉപ്പിട്ടിട്ടൊന്ന് ഇളക്കി കൊടുത്തു. അതിനുശേഷം കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഞാൻ ആഡ് ചെയ്തു. ഇത്രയും മാത്രമേ നമ്മൾ ഇതിനകത്ത് ഇൻഗ്രീഡിയൻസ് ആയിട്ട് ഉപയോഗിക്കുന്നുള്ളൂ. ആകെ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തു. എന്നിട്ട് ഫ്ലെയിം കുറച്ച് വെച്ച്, കട്ടിയുള്ള പാത്രമായതുകൊണ്ട് അടുക്കി പിടിക്കത്തൊന്നുമില്ല, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദാ സൂപ്പർ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയത് റെഡിയായി കേട്ടോ. എന്നാ ടേസ്റ്റ് ആണെന്നറിയോ? ക്വാണ്ടിറ്റി വളരെ കുറവാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. പൊതിക്കൊരു കൂട്ടായാലോ?